സംസ്ഥാനത്ത് ചിക്കൻ ഗുനിയക്കെതിരെ ജാഗ്രത കർശനമാക്കാൻ നിർദ്ദേശം. റീയൂണിയൻ ദ്വീപുകളിൽ ചിക്കൻ ഗുനിയ അപകടകരമായ രീതിയിൽ വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗവുമായി ചേർന്ന് കിടക്കുന്ന ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ റീയൂണിയൻ ദ്വീപുകളിൽ ചിക്കൻ ഗുനിയ വ്യാപനം ഉണ്ടായ സാഹചര്യത്തിൽ Keralam കരുതിയിരിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. 2006, 2007 കാലഘട്ടത്തിലാണ് ഇതിനു മുമ്പ് വ്യാപകമായ ചിക്കൻ ഗുനിയ ബാധ ഉണ്ടായത്. അന്ന് റീയൂണിയൻ ദ്വീപുകളിൽ തുടങ്ങി ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് രോഗം വ്യാപിക്കുകയായിരുന്നു. റീയൂണിയൻ ദ്വീപുകളിൽ ചിക്കൻ ഗുനിയ നിലവിൽ വ്യാപിക്കുകയാണ്. 15,000-ത്തോളം ആളുകളിൽ രോഗബാധ സ്ഥിരീകരിക്കുകയും നവജാത ശിശുക്കൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ആശുപത്രിയിൽ ചികിത്സയും തേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടനാ വിദഗ്ധരുടെ യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പെട്ടെന്നുള്ള കഠിനമായ പനി, സന്ധികളിൽ വേദന, തലവേദന, ക്ഷീണം, ചർമ്മത്തിൽ തടുപ്പുകൾ എന്നിവയാണ് ചിക്കൻ ഗുനിയയുടെ രോഗലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടേണ്ടതാണ്. സ്വയം ചികിത്സ ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.